നമസ്കാരം. ധനുമാസം പരമശിവന്റെ ജന്മമാസമാകുന്നു. നാം ഏവരും പരമശിവന്റെ ജന്മമാസത്തിലൂടെയാണ് മുന്നോട്ട് പോകുവാൻ പോകുന്നത്. ഈ ദിവസം വളരെ അതിവിശേഷം തന്നെയാകുന്നു. പറഞ്ഞു വരുന്നത് നാളത്തെ ദിവസത്തിന്റെ കാര്യമാണ്. 1-ാം തീയതി അതിവിശേഷം തന്നെയാണ്. കാരണം ആ മാസം ചെയ്യുന്ന സകലവിധ കാര്യങ്ങൾക്കും അടിസ്ഥാനം നാളത്തെ ഒരു ദിവസമാകുന്നു. നാളെ ചെയ്യുന്ന കാര്യങ്ങൾ ആ ഒരു മാസം പ്രതിഫലിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനാൽ നാളെ നിങ്ങൾ ഏവരും ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുവാനായി ശ്രമിക്കുക. നിങ്ങളുടെ വീടുകളിൽ ഈ പറയുന്ന നക്ഷത്രക്കാരുണ്ട് എങ്കിൽ അവർ നാളെ വീടുകളിൽ വിളക്ക് തെളിയിച്ചാൽ സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും. അതിനാൽ സാധിക്കുന്ന ഏവരും ഇപ്രകാരം ചെയ്യുക. ഇനി നക്ഷത്രക്കാർ, അതായത് ഈ നക്ഷത്രക്കാരില്ല എങ്കിൽ സാധിക്കുന്ന വ്യക്തികൾ നാളെ രണ്ടു നേരവും മുടങ്ങാതെ വിളക്ക് തെളിയിക്കുവാൻ ശ്രമിക്കുക. ഈ നക്ഷത്രക്കാർ ആരാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ മാസാധ്യപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രമിക്കുക. രണ്ടാമത്തെ നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാരാണ് വിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ തീർച്ചയായും ആ വീടുകൾക്ക് സർവ്വസൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങളുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ വഴിമാറി പോകുവാൻ ഏറ്റവും ഉത്തമമാണ് ഭരണി നക്ഷത്രക്കാർ നാളെ വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത്. ചിലപ്പോൾ ജീവിത സാഹചര്യത്താൽ രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുവാൻ സാധിക്കണം എന്നില്ല. അങ്ങനെയിരുന്നാൽ ഒരു നേരമെങ്കിലും വിളക്ക് തെളിയിക്കുവാൻ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ പരമശിവന്റെ പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കുവാൻ ശ്രമിക്കുക. വിളക്ക് തെളിയിച്ചതിന് ശേഷം ജപിക്കുവാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക. നാളെ കുളിച്ച് ശുദ്ധിയോടെ തന്നെ വിളക്ക് തെളിയിക്കണം എന്ന കാര്യവും ഓർക്കുക. നാളെ സന്ധ്യയ്ക്കാണ് വിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം വിഭൂതി അണിയുന്നത് ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രോഹിണി നക്ഷത്രമാകുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ നക്ഷത്രം കൂടിയാണ് രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും നാളെ ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുവാനായി ശ്രമിക്കേണ്ടതാകുന്നു. നാളെ തീർച്ചയായും നിങ്ങൾ വിളക്ക് തെളിയിക്കുക.
രണ്ടു നേരം വിളക്ക് തെളിയിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും ഒരു നേരമെങ്കിലും വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് നാളെ ചെയ്യേണ്ടത്. രോഹിണി നക്ഷത്രക്കാർ വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ഭാഗ്യം ഇരട്ടിക്കുന്നതിനും ആ വീടുകളിൽ ശുഭകരമായ മാറ്റങ്ങൾ ആരംഭിക്കുന്നതിനും സഹായകരമാകും. ശത്രുദോഷം കുറയുന്നതിനും അതേപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരുന്നതിനും സഹായകരമാണ് പ്രത്യേകിച്ചും രോഹിണി നക്ഷത്രക്കാർ നാളെ വിളക്ക് തെളിയിക്കുന്നത്. ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഏറ്റവും അനുയോജ്യമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഒരു കാര്യം മനസ്സിലാക്കുക. നാളെ നിങ്ങൾ വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്കും നിങ്ങളുടെ വീടിനും സർവ ഐശ്വര്യം തന്നെ നൽകുന്ന കാര്യമാണ് എന്ന് അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. നിങ്ങൾ വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ഉണ്ടാകുന്ന ആ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ജീവിതത്തിലേക്ക് അനാവശ്യമായി കടന്നുവരുന്ന പല പ്രശ്നങ്ങളും ധനനഷ്ടങ്ങളും ഒഴിവാക്കുവാൻ ഒരു പരിധിവരെ സഹായകരമാണ് നാളെ നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നത്. അതേപോലെ തന്നെ രോഗദുരിതങ്ങൾ ഒഴിവാക്കുവാനും വീടുകളിലേക്ക് സൗഭാഗ്യം കടന്നു വരാനും ഏറ്റവും ഉത്തമം തന്നെയാണ് നാളെ നിങ്ങൾ വിളക്ക് തെളിയിക്കുന്നത്. എന്നാൽ വിളക്ക് തെളിയിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. ശരീരശുദ്ധിയും അതേപോലെ തന്നെ മനഃശുദ്ധിയും നിങ്ങൾക്ക് അനിവാര്യം തന്നെയാകുന്നു. അതേപോലെ തന്നെ ശുദ്ധിയോടെ തന്നെ വിളക്ക് തെളിയിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ ആ മാസം മുഴുവൻ സൗഭാഗ്യം വന്നു ചേരുന്നതിന് സഹായകരമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രമാകുന്നു. ശ്രീരാമസ്വാമിയുടെ നക്ഷത്രം കൂടിയാണ് പുണർതം നക്ഷത്രക്കാർ. നാളെ പുണർതം നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ തന്നെ വിളക്ക് തെളിയിക്കുവാൻ ശ്രമിക്കുക. രണ്ടു നേരവും വിളക്ക് തെളിയിക്കുവാൻ പരമാവധി നിങ്ങൾ ശ്രമിക്കുക. സാധിക്കുന്നില്ല എങ്കിൽ സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിക്കുക. സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിച്ച് പഞ്ചാക്ഷരി മന്ത്രം 108 തവണ ജപിക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യം തന്നെ ആ വീടുകളിൽ വന്നു ചേരും. നാൾക്ക് നാൾ ഉയർച്ച നേടുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും. കർമ്മമേഖലയിലും ബിസിനസ് പരമായും ഉയർച്ചകൾ, നേട്ടങ്ങൾ വന്നു ചേരുവാൻ സഹായകരമാണ് ഇവർ വിളക്ക് തെളിയിക്കുന്നത്. അതിനാൽ വീട്ടിൽ പ്രത്യേകിച്ചും പുണർത നക്ഷത്രക്കാരുണ്ട് എങ്കിൽ അവർ തന്നെ വിളക്ക് തെളിയിക്കുവാൻ പരമാവധി ശ്രമിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാർ വീടുകളിലുണ്ട് എങ്കിൽ ഇവർ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ആ മാസം മുഴുവൻ ചില സവിശേഷമായ ഫലങ്ങളാണ് വന്നു ചേരുക.
ഒരു പരിധിവരെ ഒഴിഞ്ഞു പോകുവാൻ ഏറ്റവും സഹായകരമാണ് ഇവർ വിളക്ക് തെളിയിക്കുന്നത്. അതിനാൽ തിരുവോണ നക്ഷത്രക്കാർ പ്രത്യേകിച്ചും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വിളക്ക് തെളിയിക്കുക. നിങ്ങളുടെ ജീവിതത്തിലും അതേപോലെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിലും ഭാഗ്യം വർദ്ധിക്കുവാനും സഹായകരമാണ് തിരുവോണ നക്ഷത്രക്കാർ പ്രത്യേകിച്ചും നാളെ വിളക്ക് തെളിയിക്കുന്നത്. രണ്ടു നേരം തന്നെ വിളക്ക് തെളിയിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. കൂടാതെ വിളക്ക് തെളിയിച്ചതിന് ശേഷം സന്ധ്യാസമയത്ത് വിഭൂതി അഥവാ ഭസ്മം അണിയുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിക്കുന്നതിനോടൊപ്പം തീർച്ചയായും വിളക്ക് തെളിയിച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഇനി സന്ധ്യാസമയത്ത് ദർശനം നടത്തുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ പകൽ സമയം പ്രത്യേകിച്ചും രാവിലെ ദർശനം നടത്തുവാൻ ശ്രമിക്കുക. ഇതും നിങ്ങൾക്ക് ശുഭകരമായ മാറ്റങ്ങൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് അവിട്ടം നക്ഷത്രക്കാരാകുന്നു. അവിട്ട നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുവാൻ സഹായകരമായ ഒരു ദിവസമാണ് നാളെ. നാളെ നിങ്ങൾ വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ചില പ്രയാസങ്ങൾ മാറുവാൻ ഉത്തമമാകുന്നു. നാളെ ശുദ്ധമായ മനസ്സോടെയും ശരീരശുദ്ധിയോടെയും വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ ആ മാസം മുഴുവൻ ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് സഹായകരമാകും. ധനപരമായ ഉയർച്ച മാസം മുഴുവൻ വന്നു ചേരും. അതേപോലെ തന്നെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിനോടൊപ്പം ആഗ്രഹ സാഫല്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത്തരത്തിൽ ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്കും അതേപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കും നൽകുവാൻ നാളെ വിളക്ക് തെളിയിക്കുന്നതിലൂടെ സാധിക്കും. രണ്ടു നേരവും വിളക്ക് തെളിയിക്കുവാൻ പരമാവധി ശ്രമിക്കുക. സാധിക്കുന്നില്ലെങ്കിൽ ഒരു നേരമെങ്കിലും പ്രത്യേകിച്ച് സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാകുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ് വിളക്ക് തെളിയിക്കുന്നത് അഥവാ കുടുംബത്തിൽ വിളക്ക് തെളിയിക്കുന്നത് എങ്കിൽ അതീവ ശുഭകരമാണ് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വസൗഭാഗ്യങ്ങളും ആ മാസം നിറയുവാൻ ഉത്തമമാണ് ഈ നക്ഷത്രക്കാർ വിളക്ക് തെളിയിക്കുന്നത്. പൂരുരുട്ടാതി നക്ഷത്രക്കാർ വിളക്ക് തെളിയിക്കുന്നതിലൂടെ അവർക്ക് മാത്രമല്ല ആ കുടുംബാംഗങ്ങൾക്കൊട്ടാകെ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. പ്രധാനമായും കടബാധ്യതകൾ ഉള്ളവരാണ് എങ്കിൽ കടബാധ്യതകൾ ഒരുവിധം വീട്ടുവാൻ സഹായകരമായി മാറും. അതേപോലെ തന്നെ ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാനും സന്തോഷം വർദ്ധിക്കുവാനും കുടുംബത്തിൽ ഐക്യം നിലനിൽക്കുവാനും സഹായകരമാണ് ഇവർ വിളക്ക് തെളിയിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക. നാളെ ശുദ്ധമായ മനസ്സോടെയും ശരീരശുദ്ധിയോടെയും വിളക്ക് തെളിയിക്കുവാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ആ മാസം മുഴുവൻ സൗഭാഗ്യം നിറയുക തന്നെ ചെയ്യും.
ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. തീർച്ചയായും നിങ്ങൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യം ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് സൗഭാഗ്യം ഇരട്ടിക്കുന്നതിനും ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരുന്നതിനും സഹായകരമായി മാറും. ഈ മാസം ധനുമാസം പരമശിവന്റെ ജന്മമാസം കൂടിയാകുന്നു. അതിനാൽ അത്രമേൽ വിശേഷപ്പെട്ട ഈ മാസം തീർച്ചയായും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നാളെ പ്രത്യേകിച്ചും ഈ നക്ഷത്രക്കാർ ദർശനം നടത്തുമ്പോൾ അത് ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. വീടുകളിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ശ്രമിക്കുക. നാളെ ഭഗവാന് കൂവളമാലയും അതേപോലെ തന്നെ ജലധാരയും നടത്തുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. കൂടാതെ പിൻവിളക്ക് കൂടി നടത്തുക. എന്നാൽ മാത്രമേ ഈ വഴിപാട് ചെയ്തതിൻ്റെ പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരൂ. ആ കാര്യവും വിസ്മരിക്കാതിരിക്കുക.